ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് വെള്ളികുളങ്ങരയിലെ ജനകീയ മെമ്പർക്ക് നാട്ടുകാരുടെ ജനകീയ യാത്രയയപ്പ് നൽകി. നാടിന്റെ ജനപ്രിയനായ മെമ്പർ ജൗഹർ വെള്ളികുളങ്ങരയ്ക്കാണ് യാത്രയയപ്പ് നൽകിയത്.
അഞ്ചു വർഷക്കാലത്തെ കാലയളവ് പൂർത്തിയാക്കുമ്പോൾ വെള്ളികുളങ്ങര എട്ടാം വാർഡിൽ ചരിത്രത്തിലില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് മെമ്പറുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. രാഷ്ട്രീയ ജാതി ഭേദമന്യേ സർവ്വ മനുഷ്യരെയും ചേർത്തുപിടിച്ച് നാടൊരുമിച്ച് യാത്ര അയക്കുകയാണ്.
ഭരണസമിതിയിലെ ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് നടപ്പിലാക്കപ്പെടേണ്ട പദ്ധതികൾക്ക് ആ പദ്ധതികൾക്ക് ദിശാബോധം നൽകാൻ, വികസന പരിപ്രേക്ഷ്യം രൂപപ്പെടുത്താൻ, അതോടൊപ്പം തന്നെ തന്റെ ഗ്രാമപഞ്ചായത്തിനെ ഒരു യൂണിറ്റായി കാണുമ്പോൾ തന്നെ താൻ പ്രതിനിധീകരിക്കുന്ന വാർഡിന്റെ സർവതല സ്പർശിയായിട്ടുള്ള വികസനം, അത് ആളുകളുടെ ഈ പറയാവുന്ന നമ്മുടെ റോഡുകളും പാലങ്ങളും തോടുകളും നടവഴികളും അല്ലാതെ തന്നെ നീറുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ മേഖലയാണെങ്കിലും വ്യക്തിഗത ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നതാണെങ്കിലും അർഹരായിട്ടുള്ള വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് സമയബന്ധിതമായി തന്നെ അവർക്കാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കുന്നതിന് ലൈഫ് ഭവന പദ്ധതിയും പാർപ്പിട പുനരുദ്ധാരണവും ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മൂന്ന് കോടിയിലേറെ രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു അഞ്ചു വർഷക്കാലം കൊണ്ട് ഒരു വാർഡിനകത്ത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നത് തന്നെ ഏറ്റവും മാതൃകാപരമാണ്. ആ മാതൃകാപരമായ പ്രവർത്തനത്തിന് ജൗഹറിന് പിന്തുണയായത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിന് നൽകിയ പിന്തുണയാണ് എന്ന് എനിക്കൊരു സംശയവുമില്ലാതെ പറയാൻ കഴിയും.
റോഡായും വെളിച്ചമായും മറ്റു ക്ഷേമ പ്രവർത്തനങ്ങളും വ്യക്തിഗത ആനുകൂല്യ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ഒട്ടനവധി മേഖലകളിലൂടെയാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട മെമ്പർ ഇതിനോടകം തന്നെ നാട്ടിൽ പ്രസക്തി നേടിയെടുത്തത്.
ധാരാളം വാർഡ് മെമ്പർമാരെയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം വാർഡ് മെമ്പറിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ജനിച്ച മാതിരിയുള്ള ഒരാളാണ്. വളരെ എങ്ങനെയായിരിക്കണം വാർഡ് മെമ്പർ എന്നുള്ളത് നമ്മളെ കേരളത്തിന് തന്നെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു മെമ്പറാണ് നമ്മളെ ജൗഹർ. പിന്നെ ഒരു പക്ഷേ ജൗഹർ ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഞാൻ വേറൊരു രാഷ്ട്രീയക്കാരനാണെങ്കിലും എൻ്റെ വോട്ട്, വീട്ടിലെ വോട്ട് മുഴുവൻ ഞാൻ ചെയ്യുമെന്ന് ഞാൻ തീർത്ത് പറഞ്ഞു.
നാടിന്റെ ജനപ്രിയനാണ് പ്രിയപ്പെട്ട മെമ്പർ ജൗഹർ വെള്ളികുളങ്ങര. വെള്ളികുളങ്ങരയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് വ്യത്യസ്തമായ യാത്രയയപ്പ് നൽകിയത്.
എൻ്റെ കഴിവിന്റെ പരമാവധി എല്ലാ രീതിയിലുമുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ഞാൻ എൻ്റെ വാർഡിൽ നടത്തിയിട്ടുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി.
അതാണ് എന്നെ ഏത് രീതിയിലേക്കും ഞാൻ ഇതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഏതൊരു ജനപ്രതിനിധിയായാലും ഏതൊരാളായാലും അയാൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം, അല്ലെങ്കിൽ അതിനോട് എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കാനുള്ള ഒരു ധൈര്യം കൊടുക്കുന്നത് ഒരു നാടിന്റെ ഏറ്റവും വലിയ പിൻബലം തന്നെയാണ്. അത് എനിക്ക് എൻ്റെ വാർഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ധൈര്യപൂർവ്വം എനിക്ക് പറയാൻ സാധിക്കും. ഒരു രാഷ്ട്രീയ ജാതിഭേദമന്യേ ഒരു രാഷ്ട്രീയത്തിന്റെ ഇതും ഞാൻ കാണിച്ചിട്ടില്ല, എന്നോടും കാണിച്ചിട്ടില്ല. എൻ്റെ നാട്ടിലറിയാം, ഈ വാർഡും ഈ പ്രദേശത്ത് ജീവിക്കുന്നവരും ഈ പ്രദേശത്തുള്ളവരും ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളവരറിയാം. വിവിധ രാഷ്ട്രീയ പാർട്ടി ചിന്താഗതികൾ ഉൾപ്പെടെയുള്ളവരാണ്. പക്ഷെ ഒരു രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് എല്ലാവിധ സഹകരണവും എനിക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ എനിക്ക് എൻ്റെ വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.